ഒമാനിൽ പൊടിക്കാറ്റ്, ശ്വാസകോശ രോഗികൾ ദീർഘനേരം പുറത്ത് നിൽക്കരുത് എന്ന് മുന്നറിയിപ്പ്. ഹരിതോർജ, ജല മാനേജ്മെന്റ്, ആരോഗ്യ നിക്ഷേപ മേഖലകളിൽ നാല് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ച് ഒമാനും സ്പെയിനും. ഈ വർഷത്തെ മികച്ച ടൂറിസം കേന്ദ്രത്തിനുള്ള അറബ് ട്രാവൽ അവാർഡ് ദോഫാർ ഖരീഫ് സീസണിന്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman കടലിന്റെ തീരപ്രദേശങ്ങളിലും പരിസരങ്ങളിലും പൊടിപടലങ്ങൾ ഉയർന്നേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇത് ദൃശ്യപരത കുറയ്ക്കാൻ കാരണമാകുമെന്നും ശ്വാസകോശ രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഇന്നും നാളെയും കനത്ത ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. പൊടിപടലങ്ങൾ ഉയരുന്നത് കാരണം ദൃശ്യപരത അഞ്ഞൂറ് മുതൽ ആയിരം മീറ്റർ വരെ കുറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാന റോഡുകളിലും ഹൈവേകളിലും ദൃശ്യപരത കുറയുന്നത് റോഡ് ഉപയോക്താക്കളെ ബാധിച്ചേക്കും. ശ്വാസകോശ രോഗികൾ ദീർഘനേരം പുറത്തു നിൽക്കുന്നത് ഒഴിവാക്കണം. പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണം. ദൃശ്യപരത കുറവായതിനാൽ വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അഭ്യർത്ഥിച്ചു. ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ സ്പെയിൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും നാല് പ്രധാന ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ഹരിതോർജ വികസനം, ജല മാനേജ്മെന്റ്, ആരോഗ്യരംഗത്തെ സഹകരണം, നിക്ഷേപ പ്രോത്സാഹനം എന്നീ മേഖലകളിലാണ് കരാറുകൾ. ഹരിത മെത്തനോൾ, പ്രകൃതിവാതകം, ജലവിഭവ പരിപാലനം, ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ഇരു രാജ്യങ്ങളുടെയും സഹകരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കി. സാർസുവേല പാലസിലെ ഈ ചടങ്ങ് രണ്ട് രാജ്യങ്ങളുടെയും സൗഹൃദത്തിന്റെ ശക്തമായ തെളിവായും പരസ്പര വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും പുതിയ പങ്കാളിത്തത്തിന്റെ പ്രതീകമായും വിലയിരുത്തുന്നു. ചൊവ്വാഴ്ച രാവിലെ മാഡ്രിഡിലുള്ള സ്പെയിൻ സെനറ്റ് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് സന്ദർശിച്ചിരുന്നു. രണ്ട് സഭാ നേതാക്കളും ഒമാനിലെ ഉന്നതതല പ്രതിനിധി സംഘാംഗങ്ങൾക്ക് ആശംസകൾ നേർന്നു. ലണ്ടൻ അറേബ്യ ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച അറബ് ട്രാവൽ അവാർഡ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Outstanding Tourist Destination of the Year പുരസ്കാരം ദോഫാർ ഖരീഫ് സീസൺ നേടി. ലോക ടൂറിസം രംഗത്തെ പ്രമുഖ വ്യക്തികളും സ്ഥാപനങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ പുരസ്കാരം ദോഫാർ മുനിസിപ്പാലിറ്റിയുടെ പ്രതിനിധി സ്വീകരിച്ചു. അവാർഡ് ദോഫാർ മേഖലയിലെ വർഷകാല ടൂറിസത്തിന്റെ വളർച്ചയും അതിന്റെ അന്താരാഷ്ട്ര സ്വീകാര്യതയും പ്രതിഫലിപ്പിക്കുന്നതാണെന്ന് സംഘാടകർ വ്യക്തമാക്കി. പ്രകൃതി ദൃശ്യ സൗന്ദര്യവും സവിശേഷ കാലാവസ്ഥയും ദോഫാറിനെ വർഷം മുഴുവൻ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന ഘടകങ്ങളാണെന്ന് അവാർഡ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ഈ നേട്ടം ദോഫാർ ഖരീഫിന് ആഗോളതലത്തിൽ അംഗീകാരം വർദ്ധിക്കുന്നതിന് തെളിവാണെന്നും ഒമാന്റെ സ്ഥിരതയുള്ള ടൂറിസം വികസന ശ്രമങ്ങളുടെ ഫലമാണിതെന്നും Dhofar governor Sayyid Marwan bin Turki Al Said Oman news ഏജൻസിയോട് പറഞ്ഞു.
ഒമാൻ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വാഹനങ്ങളിൽ സ്റ്റിക്കറുകളും അലങ്കാരങ്ങളും പതിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് Royal Oman Police Traffic General Directorate പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. സ്റ്റിക്കറുകൾ വിൻഡ്ഷീൽഡിലോ സൈഡ് വിൻഡോകളിലോ ഒട്ടിക്കാൻ പാടില്ലെന്നും പിന്നിലെ വിൻഡോയിൽ മാത്രമേ അനുവദിക്കൂ എന്നും പോലീസ് അറിയിച്ചു. എഞ്ചിൻ കവറിൽ കെട്ടിയിടുന്ന തുണിത്തര അലങ്കാരങ്ങൾ കർശനമായി നിരോധിച്ചിട്ടുണ്ട് എന്നും അറിയിപ്പിൽ പറഞ്ഞു. ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട അലങ്കാരങ്ങൾ മാത്രമേ വാഹനങ്ങളിൽ പ്രയോഗിക്കാനും പ്രദർശിപ്പിക്കാനും പാടുള്ളൂ. നവംബർ അഞ്ച് മുതൽ മുപ്പത് വരെ മാത്രമേ അതിന് അനുവാദമുണ്ടാകൂ എന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. നവംബർ ഇരുപതിനാണ് ദേശീയ ദിനം. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.